ഒട്ടനവധി പ്രത്യേകതകളോടെയായിരുന്നു ബറോസ് എത്തിയത്. സംവിധായകനായി മോഹൻലാലിന്റെ പേര് ആദ്യ സ്ക്രീനിൽ തെളിയുന്നു എന്നതായിരുന്നു പ്രധാനപ്പെട്ട പ്രത്യേകത. 3Dയിലാണ് ബറോസ് പ്രദർശനത്തിനെത്തിയത്. മലയാളത്തിൽ ബറോസ് ആകെ 4 കോടി 62 ലക്ഷമാണ് നെറ്റായി നേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. റിലീസ് ദിനത്തിൽ കേരളത്തിലെ നെറ്റ് 3 കോടി 35 ലക്ഷം രൂപയായിരുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. ഇന്നലെയാകട്ടെ ചിത്രത്തിന് 1 കോടി 27 ലക്ഷം രൂപയെ നേടാനായുള്ളൂ എന്നും വ്യക്തമാക്കുകയാണ് സിനിമാ ട്രേഡ് അനലിസ്റ്റുകൾ. ഒരു മുത്തശ്ശിക്കഥ പോലെയാണ് ചിത്രത്തിന്റെ ആഖ്യാനം. പ്രൊഡക്ഷൻ ക്വാളിറ്റിയിലും മികവ് പുലർത്തിയിരിക്കുന്ന ചിത്രമായിരിക്കുന്നു ബറോസ്. ബറോസിന്റെ റിലീസ് പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണെന്നതും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. കേരളത്തിൽ മാത്രം അഡ്വാൻസായി 1 കോടി രൂപയിലധികം നേടിയിരുന്നു ബറോസ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.